ആഗ്രഹം മൂക്കുമ്പോൾ കൊതിയുണ്ടെങ്കിൽ ഇനി എടുക്കാം. വായി വെള്ളം വരുന്നു, ചമ്മിപ്പോയി. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് അടിപൊളി ഒരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധനം എല്ലാവരും ഉപയോഗിക്കുന്ന നോർമൽ സാധനമാണ്. പക്ഷേ ഞങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്തിനാണ് വ്യത്യാസം. എല്ലാവരെയും കാണിക്കാം. അപ്പോൾ ഇതാണ് സാധനം, കഞ്ഞി, ചൂട് കഞ്ഞി, ചൂട് കഞ്ഞി, ചെറുപയർ, തേങ്ങാ ചമ്മന്തി, പപ്പടം, സോറി മാങ്ങാ ചമ്മന്തി, പപ്പടം, നാരങ്ങ അച്ചാർ, ഇത്ര സാധനമാണ്.
മാങ്ങാ ചമ്മന്തി.
പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കഴിക്കുന്ന ഉച്ചയ്ക്കാണ്. ഞങ്ങൾ ചില ദിവസങ്ങളിൽ അല്ലേ ഉച്ചയ്ക്ക് ഞങ്ങൾ അതെ ആഗ്രഹം മൂക്കുമ്പോൾ ഉച്ചയ്ക്ക് കഞ്ഞി വെച്ച് കുടിക്കും.
അതെ, ആഗ്രഹം മൂക്കുമ്പോൾ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞല്ലോ, വൈകിട്ട് സാധാരണ എല്ലാവരും കഴിക്കുന്ന രാവിലെ വൈകിട്ട് ഒക്കെയാണ് കഞ്ഞി കുടി. അപ്പം വൈകിട്ട് നമുക്ക് ഫുഡില്ലാത്തതുകൊണ്ട് ഞങ്ങളത് ഉച്ചക്കത്തേക്കിന് പോസ്റ്റ്പോൺ ചെയ്തു. അങ്ങനെ ഒരു നേരം ചോറുള്ളൂ. രാവിലെയും ചോറ് കഴിക്കുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് രാവിലെയും കഞ്ഞി കുടിയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആഗ്രഹം മൂത്താ വല്ല പഴയം കഴിക്കും. എന്നാലും ഇത് ഉച്ചക്കത്തെ ഇത് അടിപൊളി സാധനമാണ്. കുറച്ചിട്ടാ വെച്ചേ. അപ്പോൾ ചൂട് കഞ്ഞി വിളമ്പി. ഇതിയോ ഇത്തിരി വേണ്ട, കൊതിയുണ്ടെങ്കിൽ ഇനി എടുക്കാം. അപ്പം പയറ് ഞാൻ എടുത്തോളാം, ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കഞ്ഞിയുടെ ആ ഒറിജിനൽ ടേസ്റ്റ് കഴിച്ചാലേ രസമുള്ളൂ. തേങ്ങ മാങ്ങാ ചമ്മന്തി കണ്ടിട്ട് കൊതി വരുന്നു, വായി വെള്ളം വരുന്നു. നാരങ്ങ അച്ചാറും കുറച്ച് ഉപ്പൂടെ, ഉപ്പ് പൊടിയല്ലേ. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ സംഭവം. വീഡിയോ ഇടുന്നതിനകത്ത് ഇപ്പം കഞ്ഞി ഇടുമ്പോഴത്തേന് ആരോഗ്യം ഇതൊക്കെ എല്ലാ സ്ഥിരം എല്ലാവരുടെ വീട്ടിലുള്ളതാണെന്ന് വിചാരിക്കും. കൊതിയുള്ളവർ കണ്ടു സഹിച്ചു. ഒരു പാർട്ടി പറഞ്ഞ് ഞാൻ മറ്റേ വീഡിയോ കപ്പയുടെയും അതും ഇതൊക്കെ ഇട്ടപ്പോഴത്തേന് ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്, ഇതൊക്കെ ഞങ്ങൾ എല്ലാ ദിവസവും കഴിക്കുന്നത്, ഇതൊക്കെ സിമ്പിളല്ലേ, ഇതിന് മാത്രം തന്നെ വീഡിയോ ഇടാനിരിക്കുന്നു. അപ്പോൾ വേറൊരു പാർട്ടി എന്നോട് പറഞ്ഞത്, പക്ഷേ കഞ്ഞിയും പയറിൻ്റെയും കൂടെ ഇടണം. പല ആൾക്കാരും പലവിധമാണ്. അപ്പം എന്തായാലും ഞാൻ പയറ് കൂട്ടി ചൂട് കഞ്ഞി, കുത്തരിക്കഞ്ഞി, ഇച്ചിരി ചമ്മന്തിയും കൂടെ ഇട്ടേക്കാം അല്ലേ. ചൂട് കഞ്ഞിക്കകത്ത് പയറ്, ഇച്ചിരി ചമ്മന്തി, പപ്പടം ഇടണ്ട, ഇടുക, ഇളക്കുക, അച്ചാർ എടുത്താൽ മതി. എടുക്കുക. ഈ കൊതിയുള്ളവർ കണ്ടു സഹിച്ചു. ആർക്കെങ്കിലും ധൈര്യമുണ്ടോ അതുപോലെ ഉച്ചയ്ക്ക് വീട്ടിൽ കഞ്ഞി വെച്ച് കുടിക്കാൻ? അഥവാ അങ്ങനെ കുടിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ വീഡിയോയ്ക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ ഇടുക എല്ലാവരും. മോനുമുണ്ട്, അവനെ കാണിക്കണമെന്ന് പക്ഷേ അവനെ കാണിച്ചു ചമ്മിപ്പോയി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം കമൻറ്റ് ഇടുക. ഇത് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഇതിൻ്റെ അഭിപ്രായം പറയണേ. കഴിക്കുന്നവരും സാധാരണ ഉച്ചയ്ക്ക് കഞ്ഞി വെച്ച് കൂട്ടി കുടിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് കമൻറ്റ് ചെയ്യണം. Thank you.